എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നയന ചന്തുമോൾക്ക് ചോറൊക്കെ വാരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അനാമിക വരുന്നത്. അനാമിക ഒട്ടും ഒരു ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരില് അനാമിക നയനെ ഓരോന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. നയന പറഞ്ഞു, അതേ ഇപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിന്റെ വീട്ടുകാരുടെ അടുത്ത് പോയി പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നീ എങ്ങനത്തെ ഉള്ളവളാന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. പിന്നെ നീ എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ട എന്ന് നയനെ തിരിച്ചടിക്കുകയാണ്. അനാമിക പറഞ്ഞു, പിന്നെ ആരാണ്ട് കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് നീ സ്നേഹിച്ചോണ്ട് സ്നേഹിച്ചു വെച്ച് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, അതെന്തിനു വേണ്ടിയിട്ടാന്ന് എനിക്കറിയാടി. അല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ നിന്ന് പോണ്ട വരും. അതുകൊണ്ട് മാത്രമല്ലേടി നീ ചന്തുമോളെ സ്നേഹിക്കണേന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അതിന്റെ ആവശ്യം എനിക്കില്ല. അതിന് നിന്റെ സ്വഭാവമല്ലേ എനിക്കും അറിയാലോ. ആദർശേട്ടൻ എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് മാത്രമാടി, അല്ല നിന്നെപ്പോലൊന്നുമല്ല. ഞാൻ എന്റെ ഭർത്താവിനോടൊപ്പം സുഖവും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നേ. പക്ഷെ നീ ഇന്ന് വരെ നിന്റെ ഭർത്താവിന്റെ മനസ്സ് എന്താന്ന് നീ കാണാൻ പോലും നീ കൂട്ടാക്കിയിട്ടില്ല. അതെങ്ങനെയാ? നിനക്ക് കറക്കം തീർന്നിട്ട് സമയമില്ലല്ലോ അരിയെ മനസ്സിലാക്കാനോ അവനോടൊപ്പം ഇച്ചിരി സമയം ചെലവഴിക്കാനായിട്ട്. നീ നിന്റെ സുഖവും സൗകര്യം നോക്കി നടക്കുമല്ലേന്ന് ചോദിക്കാം. ഇതോടെ കേട്ടിഞ്ഞ് അനാമിക പറഞ്ഞു, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറയാ. നയന പറഞ്ഞു, നീ എന്നാ കൂടുതൽ കളിക്കണേ, കുറെ കാലമൊക്കെ ഞാൻ സഹിച്ചു ക്ഷമിച്ചു. ഇനിയിപ്പൊ നിന്റെ മുന്നിൽ താന്നു തരേണ്ട കാര്യമൊന്നും എനിക്കില്ല. ദേ ഇതൊക്കെ നിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി, അറിയാലോ. ഇവിടെ ഇതൊന്നും വേണ്ടാന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണം. നിന്റെ ഒരു അനുജത്തി ഉണ്ടല്ലോ എസ് I ആയാൻ പോയേക്കുന്നേ, അവളെ എസ് I ആയിട്ട് വരുമെന്നും പറഞ്ഞായിരിക്കും നീയൊക്കെ കാത്തിരിക്കുന്നില്ലേ. അവളൊന്നും ആവാൻ പോകുന്നില്ലടി, അവള് നാണം കെട്ട് തിരിച്ചു വരും. അവള് ട്രെയിനിങ് പൂർത്തിയാകാതെ നീ കണ്ടോളാൻ പറയണം. നിന്റെ മനസ്സിലെ വിചാരം എന്താന്ന് എനിക്കറിയാം. അവളെ എസ് I ആയിട്ട് വന്നു കഴിയുമ്പോൾ അനിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാല്ലേ, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഒരു മോഹം ഉണ്ടെങ്കിൽ എനിക്ക് നേരത്തെ ആവായിരുന്നു. പക്ഷെ നീ കൂടുതൽ വെല്ലുവിളികളൊന്നും നടത്തണ്ട, അറിയാലോ. നിന്റെ അനിയുടെ ജീവിതം എങ്ങനെയാ പോണേന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. എന്റെ നന്ദു ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ അത് അവള് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവിടെ തിരിച്ചു വരുവോളടി. നിന്റെ മുന്നിൽ അവളുടെ കൈയും പിടിച്ചാൻ വന്ന് നിൽക്കും. ആ കാഴ്ച കാണാൻ നീ തയ്യാറായിട്ട് നിന്നോ. ഇനി അധിക നാളുകളൊന്നും അതിന് വേണ്ടി വരില്ല എന്ന് പറയണം. അനാമിക്ക് ദേഷ്യം വന്ന് അനാമിക കൊണ്ട് കയറി പോവാണ്. ഈ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. തന്നെക്കുറിച്ച് എന്ത് വേണം പറഞ്ഞോട്ടെ, പക്ഷെ ആദർശേട്ടനെ കുറിച്ച് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. ആദർശേട്ടന് മറ്റൊരു പെണ്ണിനോടൊപ്പമായിരുന്നു എത്രയും കാലം കഴിഞ്ഞിരുന്നേ. പിന്നീടാണ് തന്റെ കഴുത്തിൽ താലി ചാർത്തിയത്. അവളെ തളർന്നു പോയി കഴിഞ്ഞപ്പോഴാണ് അതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ചന്തമോൾ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുവല്ലേ, ചന്തമോളുടെ മനസ്സിലും വിഷമാവൂലേ അവളുടെ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോ. പിന്നീട് നയന മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ആദർശ് അവിടെ ഉണ്ടായിരുന്നു. ആദർശിന്റെ അടുത്ത് ചെന്നപ്പോഴത്തേനും നയനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ആദർശനോട് പറഞ്ഞു, ആദർശേട്ടാ എനിക്ക് ചില സമയത്ത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയും. എന്ത്? അല്ല, അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ. അനാമിക എന്ത് പറഞ്ഞെന്നാ? അത് പിന്നെ ഞാൻ ചന്തമോൾക്ക് ചോറ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വന്നേ. പിന്നെ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് മോശമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാ പറഞ്ഞേ. എന്നെക്കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല ആദർശേട്ടാ, ഞാൻ സഹിക്കും. പക്ഷെ ആദർശേട്ടനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അവളെന്തേലും പറയട്ടെ, അതിന് നമുക്ക് എന്താന്ന് ചോദിക്കണം. എന്നാലും അത് ശരിയായിട്ടുള്ള കാര്യമാണോ? അതെ, നീ ഒരു കാര്യം ചിന്തിക്കണം. മുത്തശ്ശനും മുത്തശ്ശിക്കും കാര്യങ്ങളൊക്കെ അറിയാം, അച്ഛനും ഇളയച്ഛനും ഒക്കെ അറിയാം. എന്തിനാ പറയാ, അമ്മയ്ക്കും അറിയാം കാര്യങ്ങള്. പിന്നെ ഇനി എന്തിനാ ടെൻഷൻ അടിക്കണേ? അവളോട് പോകാൻ പറ. അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ അങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കാം പറയുവാണ്. അങ്ങനെ ആഗ്രഹമുണ്ട്, പക്ഷെ അവള് ചിലപ്പം പ്രതികരിക്കുമ്പോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവളുടെ മുഖം അടച്ചൊരെണ്ണം കൊടുക്കാനാ തോന്നിയത് ഇന്നൊക്കെ തന്നെ. വേണ്ട പോട്ടെ, നീ ഒന്ന് സമാധാനിക്ക. കുറച്ചു കാലം കൂടെ ഇവരെല്ലാം ഇങ്ങനെ കിടന്ന് നിഗളിക്കട്ടെ. അറിയാലോ, എന്താണെങ്കിലും മുത്തശ്ശൻ അതേ കാലം ഇതങ്ങൾ നീട്ടിക്കൊണ്ട് പോകത്തില്ല. അബി എത്രത്തോളം വരെ കിടന്ന് ചാടുമെന്ന് നമുക്ക് നോക്കാം. അബിയുടെ ചാട്ടം അവസാനിക്കുന്ന ഒരു ദിവസം വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, നവേച്ചി ഇതുപോലെ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. നവേച്ചിയുടെ മനസ്സിലേക്ക് ഓരോന്ന് പറഞ്ഞ് വിഷം കുത്തി നിറച്ചു വെക്കുന്നേ അബിയും ഇളയവന അബിയും അപ്പച്ചിയും കൂടെ ചേർന്നാന്ന് പറയണം. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അവന്റെ സ്വഭാവം അറിയാലോ. അവന്റെ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം എന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചവനവന്. പിന്നെ അവൻ ഇത്രയൊക്കെ കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇതല്ല, ഇതിലപ്പുറം ചെയ്യുന്നവൻ അവനെന്ന് പറയണം. നയന പറഞ്ഞു, ആദർശാണ്ട് വിഷമമുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്തിന്? ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? എനിക്കറിയാലോ ചന്തുമോൾ എന്റെ കുഞ്ഞല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ ഇനിയിപ്പോ ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും നമ്മൾ ആ കുഞ്ഞിനെ ആർക്കും കൈവിട്ട് കൊടുക്കാനായിട്ട് പോകുന്നില്ലെന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ, ആ കുഞ്ഞിനെ നമ്മൾ പൊന്നുപോലെ നോക്കും. നമുക്കൊരു കുഞ്ഞുണ്ടായാലും നമുക്ക് ആ കുഞ്ഞിനെ ആർക്കും കൊടുക്കാൻ പറ്റില്ല ആദർശേട്ടാ. നമ്മൾ ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരിയാ, നമ്മുടെ മൂത്ത കുട്ടിയായിട്ട് നമുക്ക് അവിടെ വളർത്താം. ഇനിയിപ്പം സത്യങ്ങളൊക്കെ അറിഞ്ഞ അബിക്ക് ഇവിടെ എന്തായിരിക്കും സ്ഥാനം എന്നറിയത്തില്ല. ഒരു പക്ഷെ അബിയെ മുത്തശ്ശൻ മിക്കവാറും പുറത്താക്കുക തന്നെ ചെയ്യും. എത്ര കാലം മുത്തശ്ശൻ ഇങ്ങനെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുമെന്നറിയത്തില്ല. എനിക്കറിയാം അബി ഒരിക്കലും ഈ കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എന്തെങ്കിലും അവന് ഇച്ചിരിയെങ്കിലും സ്നേഹം ഈ കുഞ്ഞിനോടുണ്ടായിരുന്നെങ്കിൽ അവൻ ഇത്തിരിയെങ്കിലും സ്നേഹം കാണിച്ചേണം. അതുപോലും കാണിക്കുന്നില്ലോ എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുക. ആ സമയത്ത് ജലജ നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നവ്യയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ കുഞ്ഞിനെ തൊട്ടിലാട്ടിക്കൊണ്ടിരുന്നോ? നിന്റെ കുഞ്ഞിന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ ഒരുത്തി അവിടെ ഉണ്ടല്ലോ ചന്തുമോള്. അവളെ താഴത്തും തറയിലും അല്ലാത്ത രീതിയിലാ തലയെ കയറ്റി വെച്ചോണ്ട് നടക്കുന്നേ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് ആര്? അല്ല, നീ കണ്ട കാര്യമല്ലേ, ആരാ? നിന്റെ അമ്മായി തന്നെയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നവ്യ പറഞ്ഞു, എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കാം. ആ, നീ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു ഇങ്ങനെ എന്നിട്ട് കാര്യമില്ല. നിന്റെ അനുജിത്തി ഉണ്ടല്ലോ ഒരുത്തി നയന, അവളാണ് എല്ലാത്തിനും മുൻപന്തി നിൽക്കുന്നേ. ഉം അല്ല, ഇത്രയും നാളും ഏട്ടത്തിക്കാണെങ്കിൽ ആ കുഞ്ഞിനെ കണ്ണെടുത്ത കാണത്തില്ലായിരുന്നു. ഇപ്പൊ ഭയങ്കര ഇഷ്ടം. രണ്ട് ദിവസമായിട്ട് കുഞ്ഞിനെ അങ്ങ് സ്നേഹിച്ച് കൊല്ലുവാന്ന് പറയണം. അത് കേട്ടെന്ന് നബി പറഞ്ഞു, അത് പിന്നെ ആദർശന്റെ കുഞ്ഞായതുകൊണ്ടായിരിക്കും എന്ന് പറയാം. അതെ, അതുകൊണ്ടാ. പക്ഷെ ആ കുഞ്ഞെങ്ങനെയാ ഉണ്ടായെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. ഈ കുടുംബത്തിലേക്ക് വലിഞ്ഞു കയറി വന്നവൾ അവള്. അവൾക്ക് ഈ കുടുംബത്തിൽ ഒരു സ്ഥാനം കിട്ടാൻ പാടില്ലെന്ന് പറയാണ്. പക്ഷെ ഏട്ടത്തി മിക്കവാറും സ്നേഹിക്കുന്നതിന് പിന്നിലെ കാര്യം എന്താണെന്നറിയാമോ? ഒരു പക്ഷേങ്കില് ഇനിയിപ്പം ആ കാര്യങ്ങളൊക്കെ ആദർശ ചിലപ്പം എന്തേലും പറയുമായിരിക്കും ഏട്ടത്തിയോട്. കാരണം നയനെ പിണങ്ങി പോവായിരിക്കും. നയനെ പിണങ്ങി പോയിട്ടുണ്ട് ആദർശിന് സഹിക്കാൻ പറ്റത്തില്ലോ. അതുകൊണ്ടായിരിക്കും ഏട്ടന് മിക്കവാറും ആ കുഞ്ഞിനോട് സ്നേഹമൊക്കെ കാണിക്കുന്നത്. എനിക്കങ്ങനെ തോന്നണേന്ന് പറയണം. നവ്യക്ക് പറയാൻ പറ്റില്ലല്ലോ അവർ തമ്മിൽ ഒന്നായെന്നുള്ള കാര്യമൊക്കെ. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരുന്ന് പറയാനും പറ്റില്ല. ഈ സമയം നവ്യ പറഞ്ഞു, അതെ അമ്മായി എന്തേലും കാണിച്ചോട്ടെ, എന്നെ ഒന്നും ബാധിക്കുന്ന കാര്യമില്ല. പക്ഷെ എന്റെ കുഞ്ഞിനെ ഇവിടെ ആരും എടുക്കുന്നില്ല, കൊഞ്ചിക്കുന്നില്ല. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം എന്ന് പറയാം. അതിപ്പം നീ പറഞ്ഞിട്ട് കാര്യമില്ല നവ്യ, ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും തോന്നണ്ടേന്ന് പറയണം. പിന്നീട് ജലജ നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മുത്തശ്ശൻ മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം. ദേ ഇവിടെ നവ്യയുടെ അഭിയുടെ കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഇവിടെ ആർക്കും എടുക്കാൻ സമയമില്ല. പക്ഷേങ്കിൽ ആ വലിഞ്ഞു കയറി വന്ന ചന്തുമോളെ എല്ലാവരും എടുത്ത് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, ജലജ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചെന്നോർത്തോണ്ട് നിനക്കെന്തെങ്കിലും കുറവ് വരാൻ പോകുന്നുണ്ടെന്ന് ചോദിക്കാം. എന്താച്ചാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ നിന്റെ കുഞ്ഞും ആ കുഞ്ഞും എല്ലാം കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ. ഇപ്പൊ നിന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങനെ നടക്കാൻ ഇതായില്ല. ആ കുഞ്ഞിനെ കൈ പിടിച്ചോണ്ട് നടന്നാ മതി, ആ നടന്നോളും. നീ എന്തിനാ അതിനോട് ഇത്ര ദേഷ്യം കാണിക്കുന്നേ? ഒരു സമയത്ത് നിനക്ക് തോന്നും, ഒരു പശ്ചാത്താപമൊക്കെ തോന്നുന്നു പറയാണ്. പിന്നെ ആദർശിന്റെ കുഞ്ഞ്, ആദർശിന്റെ കുഞ്ഞാന്ന് പറഞ്ഞാൽ അവൻ എവിടുന്നോ പിടിച്ചോണ്ട് വന്നാ അതിന് ഉറപ്പ് കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് പോലും അതിനെല്ലാരും തലയെ കയറ്റി വെച്ചിരിക്കുക. ഇവിടെ നവ്യയുടെ അബിയുടെ സ്വന്തം കുഞ്ഞാ അനന്തപത്മനാഭൻ. എന്നിട്ടോ അതിനൊന്ന് നോക്കാനെങ്കിലും ആർക്കെങ്കിലും ഇവിടെ സമയമുണ്ടോന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, ദേ എന്തേലും പറഞ്ഞു പോകും ഞാന്. നീ ആ കാര്യം ഓർത്ത് എന്താണെങ്കിലും തല ചൂടാക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ആദർശൻ നയനെ കുഞ്ഞിനെ നോക്കുന്നുണ്ടല്ലോ, പിന്നെ നിനക്കെന്താ കുഴപ്പം? പിന്നെ ആദർശ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നയനമോൾ ഉറപ്പുള്ളതുകൊണ്ടാണ് തന്നെയാണ് നയന ആദർശിനെ സ്നേഹിച്ച് കൂടെ പിടിച്ച് കൂടെ കൊണ്ടു നടക്കുന്നത്. അറിയാലോ, അവരുടെ സ്നേഹം നിനക്ക് മനസ്സിലാകത്തില്ല. അത് എത്ര ജന്മം എടുത്താലും നിനക്ക് മനസ്സിലാകാനും പോകുന്നില്ല. നിനക്കെന്നല്ല നിന്റെ മോനും മനസ്സിലാകത്തില്ലെന്ന് പറയണേ. അല്ലെങ്കിലും നിന്റെ മോന് നിന്റെ സ്വന്തം മോന്റെ കുഞ്ഞിനെ പോലെ സ്നേഹിക്കാനുള്ള സമയവും കാലവും ഒക്കെ ഉണ്ടോന്ന് ചോദിക്കണം. അതെന്താച്ചാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവനാ കുഞ്ഞിനെടുത്ത് കൊഞ്ചിച്ചൊന്നും ഞാൻ കാണുന്നില്ല, പിന്നെ നീ എന്തിനാ ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണമെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യ, അവനോട് ആദ്യം കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ. കുഞ്ഞിന്റെ അച്ഛനല്ലേ അവന്. അവ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിനോട് നടക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ളവരോട് നീ വന്ന് കാര്യങ്ങളൊക്കെ പറ. ബാക്കിയുള്ളവർ എടുക്കുന്നില്ലെന്നും പറയാതെ പറ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ജലജയ്ക്ക് ഉത്തരം മുട്ടി. ജലജ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ മുത്തശ്ശൻ വിളിച്ചിട്ട് പറഞ്ഞു, അതേ നീ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, നീ പോലും ഇതുവരെയായിട്ട് ആ കുഞ്ഞിനടുത്ത് ഞാൻ കണ്ടിട്ടില്ലോ, പിന്നെ നീ ആരോടാ വന്ന് കിടന്ന് കൽപ്പിക്കണമെന്ന് ചോദിക്കുകയാണ്. ജലജ പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അങ്ങനെ ജലജയ്ക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞപ്പോ ജലജ അങ്ങോട്ടേക്ക് പോവാണ്. മുത്തശ്ശി പറഞ്ഞു, ഇവളുടെ സ്വഭാവത്തിന് എത്രയാന്ന് പറഞ്ഞൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എങ്ങനെ മാറാനാ, അതല്ലേ ഇനി എങ്ങും മാറാനും പോകുന്നില്ല. ഇവളുടെ അതേ സ്വഭാവം അഭിക്ക് കിട്ടിയിരിക്കുന്നത്. അഭിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ ഇനി പോകുന്ന പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അവന് മാറ്റം ഉണ്ടാവണമെങ്കിൽ അവനിനി അങ്ങനെ എന്തേലും ഒരു കാര്യം സംഭവിക്കണം. കണ്ടു അവളെ അവൻ എത്രത്തോളം പോകുന്നു നോക്കട്ടെ എന്ന് പറയണം. ഈ സമയം അഭി താൻ ഏർപ്പാടാക്കിയ ഗുണ്ടകളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അനഘയ്ക്ക് എങ്ങനെയുണ്ട്, അവൾക്ക് വല്ല മാറ്റമുണ്ടോന്ന്. ഏയ് അങ്ങനെയൊക്കെ തന്നെ കിടക്കുന്നു, പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അവൾ ഒരു കാരണവശാലും നാവ് ചലിപ്പിക്കരുത്, എപ്പോഴും ഒരു നോട്ടം വേണം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ വീട്ടിൽ എരിപൊരി കയറിക്കൊണ്ടിരിക്കുക. കാരണം ആദർശേട്ടന്റെ കുഞ്ഞാന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എല്ലാവരും ആ ഒരു ചിന്തയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. പക്ഷെ അഭിക്ക് അറിയത്തില്ലോ സത്യങ്ങളൊക്കെ ബാക്കിയെല്ലാവരും തിരിച്ചറിഞ്ഞെന്നുള്ള കാര്യം. പിന്നീട് അഭി പറഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് ഞാൻ രക്ഷപ്പെട്ട് നിൽക്കുക. എങ്ങാനും അവള് നാവ് ചലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമാന്നേ. പക്ഷെ അതിനു മുമ്പ് എനിക്ക് നേടിയെടുക്കാനുള്ളതെല്ലാം നേടിയെടുക്കണമെന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ തീർത്ത് കളഞ്ഞേക്കാൻ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ അവന്മാർ പറഞ്ഞു, അതൊക്കെ ഓക്കെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്, എങ്ങാനും പിടിക്കപ്പെടുവെന്ന്. എങ്ങനെ പിടിപ്പിക്ക പിടിക്കപ്പെടാൻ, ഒരു കാരണവശാലും പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല, എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം എന്ന് അഭി വാക്ക് കൊടുക്കണം അവന്മാർക്ക്. ഇത്രയും ചെയ്തില്ലേ, അപ്പൊ ഇനി ബാക്കിയും കൂടെ ചെയ്യാനാണോ ബുദ്ധിമുട്ട്? തക്കം കിട്ടുവാണെ അവരെ അവളെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞാലേ. ഇനിയിപ്പൊ തീർത്ത് കളഞ്ഞാലും ആരും ചോദിക്കാനും പറയാനൊന്നും വരാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ഇങ്ങനെ കിടക്കുന്നോണ്ട് മരിച്ചാലും ആർക്കും സംശയമൊന്നും തോന്നത്തില്ല. ഇങ്ങനെ അസുഖമായിട്ട് കിടന്നുകൊണ്ട് സ്വാഭാവിക മരണമാണെന്നോ വിചാരിക്കുള്ളൂ. അതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ടെൻഷൻ അടിച്ച് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്നേക്കാൾ നല്ലത് അവളെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കാൻ പറയുവാണ്. ഒരു തക്കം കിട്ടുവാണെങ്കിൽ അത് അവന്മാർ ചെയ്യാന്നൊക്കെ വാക്ക് കൊടുക്കുകയാണ്. പിന്നീട് അഭി വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് ദേവയാനി ചന്തുമോളെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്തുമോളെ ഇപ്പൊ ദേവയാനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചന്തുമോളെ എല്ലാ കാര്യങ്ങളും ദേവയാനി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നയനെ, രണ്ടമ്മമാരാണ് ചന്തുമോൾക്കുള്ളത്. ഒന്ന് ദേവയാനിയും ഒന്ന് നയനയുമാണ്. അപ്പൊ രണ്ടുപേരുടെ സംരക്ഷണത്തിൽ ചന്തുമോൾ ആള് ഹാപ്പിയാണ്. അങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കണ സമയത്ത് അഭി അങ്ങോട്ട് കയറി വരുവാണ്. അഭി ഇങ്ങനെ ചന്തുമോളെ ദേവയാനിയെ നോക്കി, ഉം ഇവർക്കറിയത്തില്ലല്ലോ ഇത് തന്റെ കുഞ്ഞാന്നുള്ള കാര്യം. പക്ഷേ എങ്കില് ഇവരിപ്പോ സ്നേഹിക്കുന്നുണ്ട്, അത് ആദർശന്റെ കുഞ്ഞാന്നോർത്താ സ്നേഹിച്ചോണ്ടിരിക്കുന്നത്. ആ സ്നേഹിക്കട്ടെ സ്നേഹിക്കട്ടെ, നന്നായിട്ട് അങ്ങോട്ട് സ്നേഹിക്കട്ടെ എന്നൊക്കെ പറ എന്നൊക്കെ മനസ്സ് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി വരുവാണ്. അങ്ങനെ കയറി വരുമ്പത്തേനും ദേവയാനി അഭിനെ ഇങ്ങനെ തുറിച്ചു നോക്കുവാണ്. ഉം ദുഷ്ടൻ ഇവൻ തന്റെ മോന്റെ മേലെ ഇവളുടെ ഉത്തരവാദിത്വം ഏൽ ചന്തുമോളുടെ പിതൃത്വം ഏൽപ്പിച്ചു വെക്കാനായിട്ട് തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചവനാ. എന്നിട്ട് കൂളായിട്ട് നടക്കുന്ന നടപ്പ് കണ്ടില്ലേ എന്നൊക്കെ മനസ്സ് വിചാരിച്ച് ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് അഭി ചോദിച്ചു, എന്താ വല്യമ്മേ വല്യമ്മ എന്താ നോക്കണേ നിൽക്കേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. ഉം എന്നാലും ആദർശേട്ടൻ എങ്ങനെ തോന്നി എന്നൊക്കെ പറയണേ. എന്ത് അല്ല ഒന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അഭി എത്രയാന്ന് പറഞ്ഞാലും സത്യം എപ്പോഴാണെങ്കിലും പുറത്തു വരും. ഒത്തിരി കാലമൊന്നും ആർക്കും ആരെയും പറ്റിക്കാനൊന്നും പറ്റത്തില്ല. എത്ര മൂടി വെച്ചെന്ന് പറഞ്ഞാലും അത് വെളിയിൽ വരുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അഭി ഒരു ഞെട്ടലോട് കൂടിയിട്ട് ദേവയാനി ഇങ്ങ് നോക്കുവാണ്. ഇനി ഇവർ സത്യങ്ങളൊക്കെ അറിഞ്ഞോന്നൊരു ചിന്ത അഭിയുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.